ഇത് കാണിച്ചു തന്നാൽ മതി. എവിടെ നോക്കണോ?
അത് നമ്മൾ ഓൺ റോഡിലാണോ അതോ ഇവിടുന്ന് വണ്ടി എടുക്കപ്പെടും?
ഓൺ റോഡിലേക്ക് ഡ്രൈവ് ചെയ്യുമ്പോൾ നമ്മൾ എവിടെ നോക്കണ്ട, ശ്രദ്ധിക്കേണ്ട എവിടെയാണെന്ന് പറഞ്ഞു തന്നാൽ മതി.
നമ്മൾ നേരെ മുന്നിൽ.
ഇങ്ങനെ ഇവിടെ
ആ ആ ആ മുന്നിൽ.
ആണ് അന്നല്ല, നമ്മൾ ഏത് സൈഡ് ചേർന്നാ പോകണ്ട റോഡിൻ്റെ?
ആ. അല്ല, ലെഫ്റ്റ്.
അപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട എവിടെയാണ്? നമുക്ക് തടസ്സങ്ങൾ എവിടെയായിരിക്കും ഉണ്ടാവുന്നത് റോഡിൽ?
ലെഫ്റ്റില്.
ഉറപ്പല്ലേ?
ആ.
എതിരെ വരുന്ന ആൾ ഏത് സൈഡിൽ കൂടിയാണ് പോകുന്നത്?
റൈറ്റ്.
അയാളുടെ ലെഫ്റ്റ് സൈഡ് കീപ്പ് ചെയ്താ പോകുന്നത്.
ആ.
മാമിൻ്റെ റൈറ്റിൽ അയാളുടെ ലെഫ്റ്റ് കീപ്പ് ചെയ്താ അയാൾ പോകേണ്ടത്.
ഉം, ഉം. കീപ്പ് ചെയ്താ പോകുന്ന. ആ.
മാമിൻ്റെ മുന്നിൽ തടസ്സങ്ങൾ ഉണ്ടായിരിക്കുന്നത് എല്ലാം റോഡിൻ്റെ ലെഫ്റ്റിലായിരിക്കും.
ഉം, ഉം.
ഒരു പോകുന്ന ഒരു വാഹനം നിർത്തിയിടുന്നത് ഈ റോഡിൻ്റെ ലെഫ്റ്റ് സൈഡിലായിരിക്കും.
ലെഫ്റ്റിലായിരിക്കും. ഉം,
ഒരാൾ റോഡിലേക്ക് വരുന്നതും ലെഫ്റ്റ് സൈഡിൽ നിന്നായിരിക്കും, അല്ലേ?
ഉം, ഉം,
റൈറ്റിൽ നിന്ന് വരുന്നവൻ ആ സൈഡ് ക്രോസ് ചെയ്തിട്ടേ മാമിൻ്റെ സൈഡിലേക്ക് വരുള്ളൂ.
ഉം,
ആദ്യം മാം ശ്രദ്ധിക്കേണ്ടതെല്ലാം റോഡിൻ്റെ ലെഫ്റ്റാണ് ശ്രദ്ധിച്ച് ഡ്രൈവ് ചെയ്യേണ്ടത്.
ഉം.
അപ്പോൾ വിഷ്വൽ എപ്പോഴും ഇങ്ങനെയാണ് എടുക്കേണ്ടത്. ഇവിടുന്ന് ഒരു കോർണർ പോലെ മാം, ഇവിടുന്ന് ഒരു സ്ട്രെയിറ്റ് ലൈൻ, എന്നിട്ട് ഇവിടുന്ന് ഒരു കോർണർ പോലെ ഇങ്ങനെ ഒരു ആ പോയിന്റ് ചെയ്യുന്നത് എവിടെയാണോ അതിനെ മുന്നിലേക്ക് മുന്നിലേക്ക് അപ്ഡേറ്റ് ചെയ്താൽ മാം പോകേണ്ടത്.
ആ ആ. ഓക്കെ. ആ. ഉം. ആ ആ. ഓക്കെ.
ഒരു ട്രയാങ്കിൾ ഷേപ്പിൽ കിട്ടുന്നുണ്ടോ ഈ വ്യൂ ഇല്ലേ മാം?
ഉം, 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 ഉം.
ഇങ്ങനെ ഇവിടുന്ന് ഒരു സ്ട്രെയിറ്റ് ലൈനാ.
ആ.
അങ്ങനെ സാങ്കല്പികമായിട്ട് ചിന്തിച്ച് നോക്കിക്കോ, ഇവിടുന്ന് ഒരു സ്ട്രെയിറ്റ് ലൈൻ, മാമിൻ്റെ ഈ വ്യൂ ഇങ്ങനെ കോർണറിലേക്കാണ് പോകുന്നത്, നമ്മൾ ലെഫ്റ്റിലേക്ക് ഇങ്ങനെയാണ് നമ്മൾ നോക്കുന്നത്.
സാങ്കല്പിക. ആ. ഉം. ഓക്കെ.
ഇത് രണ്ടും കൂടെ ജോയിന്റ് ആകുന്ന ഒരു പോയിന്റ് ഉണ്ടാവും സാങ്കല്പികമായിട്ട്.
ഉം. ആ.
ആ പോയിന്റ് വെച്ചിട്ടാണ് നമ്മൾ വണ്ടി ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഉം.
മാം ഇപ്പൊ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് നോക്കിയാൽ ഈ വണ്ടിയുടെ പൊസിഷൻ എങ്ങനെയാന്ന് നോക്കിയാൽ എങ്ങോട്ടേക്കാണ് പോയിന്റ് ചെയ്ത് നിൽക്കുന്നത് ഈ വണ്ടി?
അങ്ങോട്ട്.
ഏത് സൈഡിലേക്കാണ്? റോഡിലേക്കാണോ അതോ ഈ ലെഫ്റ്റിലേക്കാണോ പോയിന്റ് ചെയ്ത് നിൽക്കുന്നത്?
ലെഫ്റ്റിലേക്ക്, ലെഫ്റ്റിലേക്ക്.
അതിനർത്ഥം ഈ വണ്ടി വിട്ടുകൊടുത്തു കഴിഞ്ഞാൽ പോകാൻ പോകുന്നത് ആ പുല്ല് പിടിച്ചിരിക്കുന്ന സ്ഥലം കണ്ട അങ്ങോട്ടായിരിക്കും വണ്ടി ഓടാൻ പോകുന്നത് കണ്ട, അതാണ് ആ പോയിന്റ്.
ഉം, ഉം, ഉം. ഓക്കെ. ആ ആ ആ.
പിടികിട്ടുന്നുണ്ടോ മാമിന്? അപ്പൊ റോഡിൽ ഡ്രൈവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ പോയിന്റ് റോഡിലേക്ക് കിട്ടണം ആദ്യം.
ആ ആ.
ഓക്കെ, റോഡിൽ കിട്ടും.
ഉം,
കിട്ടിക്കഴിഞ്ഞാൽ അതിനെ നമ്മൾ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കണം. അത് ലെഫ്റ്റ് സൈഡിൽ എങ്ങോട്ടാണ് നമുക്ക് തട്ടാതെ പോകേണ്ടത്, ഏത് സൈഡിലേക്കാണ് പോകേണ്ടത്, അങ്ങോട്ടേക്ക് അങ്ങോട്ടേക്ക് നമ്മൾ അപ്ഡേറ്റ് ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കണം.
ഉം. ഓക്കെ.
ഡ്രൈവ് ചെയ്ത് പോകുമ്പോൾ ഒരിക്കലും മാം ലെഫ്റ്റിൽ കൂടുതൽ സ്ഥലം കാണാൻ പാടില്ല. റോഡിൽ കൂടുതൽ സ്ഥലം ഉള്ളതായിട്ട് മാമിനെ ഫീൽ ചെയ്താൽ അതിനർത്ഥം നമ്മൾ റോങ് സൈഡിൽ കൂടെ ഡ്രൈവ് ചെയ്യുന്നെന്നാണ്.
ഓ. ഓക്കെ, ഓക്കെ. ആ.
ആ സ്ഥലം ഫില്ല് ചെയ്ത് കൊടുക്കണം നമ്മൾ.
ആ. ഓക്കെ. ഉം,
ഓക്കെ, ലെഫ്റ്റിൽ സ്ഥലം കുറവാണെന്ന് മാമിന് തോന്നിയാൽ അതിനർത്ഥം എന്തുവാ?
ഉം.
ലെഫ്റ്റിലേക്ക് വണ്ടി ഇറങ്ങിക്കൊണ്ടിരിക്കുകയെന്നാ, സൈഡിൽ നിന്ന് പുറത്ത് പോകാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക വണ്ടി എന്നാ.
ആ ആ. ആ ആ.
അപ്പം മാം എന്ത് ചെയ്യേണ്ടി വരും? അപ്ഡേറ്റ് ചെയ്ത് സ്ഥലം ഉണ്ടാക്കിയെടുക്കണം ലെഫ്റ്റ് സൈഡിൽ.
ഓക്കെ.
അതായത് ഡ്രൈവ് ചെയ്ത് പോകുമ്പോൾ ലെഫ്റ്റിൽ സ്ഥലം ഇല്ലാതാകുകയും ചെയ്യരുത്, സ്ഥലം ഉണ്ടാകുകയും വേണം.
ഉം, ഉം.
അതായത് കൂടുതലാവാനും പാടില്ല.
പാടില്ല.
ലെഫ്റ്റിൽ അപ്ഡേറ്റ് ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കണം വണ്ടിയെ.
ഉം.
കൂടിയാൽ കുറയ്ക്കണം, കുറഞ്ഞാൽ കൂടുതൽ എടുക്കിയെടുക്കണം.
ഞാൻ എടുക്കുമ്പോൾ ഹസ്ബൻഡ് പറയാറ് ഞാൻ വല്ലാതെ ലെഫ്റ്റ് ചേർന്ന് പോകുന്നെന്ന്. നമ്മൾ പഠിപ്പിക്കുമ്പോൾ ഓൾറെഡി പറയുന്നത് നമ്മുടെ ട്രാക്ക് ഇതാണ്.
അതിന് കാരണം ഞാൻ പറഞ്ഞുതരാം. അതെന്ന് വെച്ചാൽ മാം നോക്കുന്നത് സ്ട്രെയിറ്റിലേക്കാണ്.
ആ ആ.
അപ്പൊ എതിരെ വരുന്ന വാഹനങ്ങൾ മാമിനെ ഇടിക്കുമെന്നാണ് മാമിനെ ഫീൽ ചെയ്യുന്നത്. കാരണം നേരെ മുന്നിലേക്ക് നോക്കിയായിരിക്കുന്നത്.
ആ ആ. അതെ.
അപ്പൊ മാം എന്ത് ചെയ്യും? ഒഴിഞ്ഞു മാറി കൊടുക്കുന്നതാ ലെഫ്റ്റിലേക്ക്.
ആ ആ. ഞാൻ വല്ലാതെ ലെഫ്റ്റ് ചേരുന്നെന്ന് പറഞ്ഞാണ് പുള്ളി തരാതെ കൂടെ വരാതെ ആയത്.
കാരണം ഇതാ, മാം നോക്കുന്നത് അങ്ങനെയാ.
ഉം, ഉം,
അങ്ങനെ നോക്കുമ്പോൾ മാമിനെ ഇടിക്കാൻ വരുന്നതെന്നാ തോന്നുന്നില്ല.
ഉം,
റോഡ് മുഴുവൻ നിറഞ്ഞു വരുന്ന പോലെയാ തോന്നുന്നത് മറ്റുള്ള വണ്ടികൾ. അപ്പൊ നമ്മൾ ഇറങ്ങി ഇറങ്ങി കൊടുക്കും, ഒഴിഞ്ഞു മാറി കൊടുക്കും.
ഉം.
നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഇതേ ഉള്ളൂ. നമുക്ക് റോഡിലൊരു സൈഡുണ്ട്, നമ്മുടെ ലിമിറ്റ്.
ഉം. ഉം.
അതിനപ്പുറം വണ്ടി പുറത്തേക്ക് ഇറക്കി കൊടുക്കാൻ പറ്റില്ല.
ഉം. ഉം.
ഇപ്പൊ ഞാനിവിടെ ഇറക്കിയിട്ട് എന്തുകൊണ്ടാ? നിരപ്പായ സ്ഥലമാന്ന് കണ്ടോണ്ടാ ഞാൻ ഇവിടുന്ന് പുറത്തേക്ക് ഇറക്കി കൊടുത്തത്.
ഉം. ഉം.
അല്ലെങ്കിൽ ഞാൻ ഈ റോഡിന് പുറത്തിറങ്ങില്ല.
ഉം.
ആ പുല്ല് പിടിച്ചിരിക്കുന്ന സ്ഥലത്ത് ചെന്ന് നോക്കിയാൽ മാമിന് റോഡിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റുമോ? അവിടെ എൻ്റെ ലിമിറ്റ് അതാണ്. അതിന് പുറത്തേക്ക് എന്ത് വണ്ടി വന്നെന്ന് പറഞ്ഞാൽ എനിക്ക് താഴേക്ക് ഇറക്കാൻ പറ്റില്ല. അവിടെ നിർത്തി കൊടുക്കാനേ എനിക്ക് പറ്റുള്ളൂ വണ്ടി.
ഉം.
എതിരെ ഒരാൾ വന്നാൽ അങ്ങനെ മനസ്സൊന്ന് മാറ്റിയാൽ മതി.
ഉം.
ഇത് മുന്നോട്ട് പോകണം എന്ത് ചെയ്യണം ഈ വണ്ടി മാം എന്ന് പറഞ്ഞാൽ?
ഉം. കാരണം മറ്റേതാണെങ്കിൽ ഫസ്റ്റ് ഇട്ട് അങ്ങനെ പറയായിരുന്നു.
ആ,
ഇതെന്താ സംഭവം എന്ന്.
ഇതിൽ മൂന്ന് ലിവറേ ഉള്ളൂ.
ഉം. ഉം.
ഒന്ന് റിവേഴ്സ്, ഒന്ന് ന്യൂട്രൽ, ഒന്ന് drive എന്നാ പറയുന്നത്.
ഉം. ന്യൂട്രൽ. Drive drive drive.
മൂന്ന് പോയിന്റേ ഉള്ളൂ.
ഉം.
ഡ്രൈവ് സെലക്ട് ചെയ്താൽ വണ്ടി ഫോർവേഡ് പോകും.
പോകും. ഉം.
ന്യൂട്രൽ സെലക്ട് ചെയ്താൽ ഗിയർ ഒന്നുമില്ല, വണ്ടി മാമിന് കാല് എല്ലാം ഫ്രീ ആക്കി സ്വസ്ഥമായിട്ടിരിക്കാം.
ഇല്ല. ഉം.
എൻജിൻ സ്റ്റാർട്ടായിരിക്കും, മാം ഫ്രീ ആയിട്ടിരിക്കാം.
ഉം. ആ, ഇപ്പൊ ഇരിക്കുന്ന അതേ സ്റ്റേജില്.
ആ അതെ, റിവേഴ്സ് എന്ന് പറഞ്ഞ പോയിന്റ് എന്തിനാന്ന് വെച്ചാൽ ബാക്കിലേക്ക് ഡ്രൈവ് ചെയ്യാനാണ്.
ഡ്രൈവ്.
അപ്പോൾ ഈ വണ്ടി മുന്നിലേക്ക് പോകണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഡ്രൈവ് സെലക്ട് ചെയ്യേണ്ടി വരും.
ഡ്രൈവിലിട്ടിട്ട് ഹാൻഡ് ബ്രേക്ക് പ്ലേസ് ചെയ്യും.
ഡ്രൈവ് മാമിന് വെറുതെ സെലക്ട് ചെയ്യാനും പറ്റില്ല, ബ്രേക്ക് വേണം.
ഉം.
ഈ ഗിയർ ലിവറിനെ ഏതെങ്കിലും ഒരു പോയിന്റിലേക്ക് മാമിനെ മാറ്റണമെങ്കിൽ ബ്രേക്ക് വേണം.
ബ്രേക്ക് വേണമല്ലേ? ഉം. ഉം. ആഹാ.
ഇപ്പം ബ്രേക്ക് ചെയ്ത് പിടിച്ചോ മാം?
ആ.
പിടിച്ചാ?
ഉം.
ഡ്രൈവ് സെലക്ട് ആയി, കണ്ട?
ആ. സെലക്ട്.
ന്യൂട്രൽ സെലക്ട് ആയി.
ഉം.
മാം ബ്രേക്ക് ഒന്ന് വിട്ടെ. ഡ്രൈവിലല്ല വണ്ടി, ദോ ന്യൂട്രലില്ല കാണിക്കുന്നത് കണ്ട?
അല്ല. ആഹാ.
ലിവർ ഡ്രൈവിൽ വന്നേ ഉള്ളൂ, ഡ്രൈവ് സെലക്ട് ആയിട്ടില്ല.
ആഹാ.
ഇപ്പോൾ ന്യൂട്രലില്ല വണ്ടി.
ആഹാ. അപ്പോൾ അതെപ്പോഴാണ് ഡ്രൈവിലാവുന്നത്?
ആവണമെങ്കിൽ മാം ബ്രേക്ക് പ്രസ് ചെയ്യണം.
ഓക്കെ. ആഹാ.
മാം ബ്രേക്ക് ഒന്ന് ചെയ്തേ. ഇനി അതൊന്ന് ഡ്രൈവിലേക്ക് മാറ്റിക്കേ. ഇനി അവിടെ നോക്കിയാ കണ്ടാ, ഡി, അതായത് ഡ്രൈവിലായി വണ്ടി.
ആഹാ. ഡി ആ. ഓക്കെ.
മുന്നിലേക്കൊന്ന് തട്ടിക്കേ, ന്യൂട്രലായി.
ഉം.
ഇങ്ങോട്ട് മാറ്റിയിട്ട് വലത്തോട്ട് മാറ്റിയിട്ട് മുന്നിലേക്കൊന്ന് തട്ടിക്കേ, റിവേഴ്സായി.
റിവേഴ്സ്. എല്ലാത്തിനും ബ്രേക്കിന്റെ സപ്പോർട്ട് വേണം.
ന്യൂട്രലാക്കി നോക്കിയേ, എങ്കിലും മാത്രമേ സെലക്ട് ആവുള്ളൂ.
ആവത്തുള്ളൂ.
ന്യൂട്രലാക്കിക്കേ മാം. മാം ബ്രേക്ക് ഒന്ന് കാലെടുത്തേ. ഇനി ഒന്നിട്ട് നോക്കിയേ, ഏതെങ്കിലും ഒരു ഗിയർ ബ്രേക്ക് ഇല്ലാതെ. ഇവിടെ സെലക്ട് അത് കാണിക്കും, പക്ഷെ അവിടെ ഗിയർ ആയിട്ടില്ല.
ആഹാ. പറ്റില്ല.
ന്യൂട്രലാക്കി നോക്കി, റിവേഴ്സ് ഇട്ട് നോക്ക്, കണ്ടാ?
ഓക്കെ.
ന്യൂട്രലാക്കി. മനസ്സിലാവുന്നുണ്ടാകും.
ഉം.
ബ്രേക്കോട് കൂടി gear shifting ചെയ്താൽ മാത്രമേ മാമിന് ആ ഗിയർ പ്രോപ്പറായിട്ട് സെലക്ട് ചെയ്യാൻ പറ്റുള്ളൂ.
ഉം.
അല്ലെങ്കിൽ ലിവർ മാറുമെന്നേ ഉള്ളൂ, ഗിയർ സെലക്ട് ആവില്ല വണ്ടിയിൽ.
ഉം. ഉം.
മാമിന് ഈ വണ്ടി സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ ഈ വണ്ടി ന്യൂട്രലായിരിക്കണം.
ഉം.
ന്യൂട്രൽ പൊസിഷൻ അതിന് വേണ്ടിയിട്ടാണ് മാമിന് ഈ വണ്ടി നിർത്തിയിട്ടിട്ട് പോകാനും സ്റ്റാർട്ട് ചെയ്യണം.
ഉം.
ന്യൂട്രലായിരുന്നെങ്കിൽ മാത്രമേ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുള്ളൂ.
ഉം.
മാം എഞ്ചിനൊന്ന് ഓഫ് ചെയ്യുമോ?
ഇതല്ലേ?
ആ അത് തന്നെ, എഞ്ചിൻ ഓഫായി.
ഉം.
ബ്രേക്കോട് കൂടി മാം എപ്പോൾ ആ ബട്ടണിൽ പ്രസ് ചെയ്താലും വണ്ടി സ്റ്റാർട്ടാവും.
ഉം. ഉം.
സ്റ്റാർട്ടാവാൻ പക്ഷെ ന്യൂട്രലായിരിക്കണം വണ്ടി.
ആ.
ഓക്കെയാണ്. അത് ഞാൻ ജസ്റ്റ് മാറ്റിയിട്ടിരിക്കുക.
ഉം.
മാം ആ ബട്ടണിലൊന്ന് പ്രസ് ചെയ്ത് നോക്കിയേ.
ബ്രേക്ക്.
ആ ബ്രേക്കോട് കൂടി പ്രസ് ചെയ്യും.
വണ്ടി സ്റ്റാർട്ടായോ?
ആ.
ഇല്ല, സ്വിച്ച് ഓൺ ആയതേ ഉള്ളൂ.
ഇല്ല. ആ, ഇല്ല. സ്വിച്ച് ഓൺ ആകുന്നു.
മാം ഒന്നുകൂടെ പ്രസ് ചെയ്ത് നോക്കിക്കേ, ഓഫായി പോകും. കണ്ടോ? ഒന്നുമില്ല. വണ്ടി സ്റ്റാർട്ടാവണമെങ്കില്ല മാം ഒന്ന് ന്യൂട്രലാക്കിക്കേ. ഇനി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കിക്കേ. കണ്ടോ?
ഉം.
ഒന്നുകൂടെ മാം പവർ ഓഫ് ചെയ്തേ, ബ്രേക്ക് ഒന്ന് കാലെടുത്തേ.
ഉം.
മാം വെറുതെ ആ ബട്ടണിലൊന്ന് പ്രസ് ചെയ്ത് നോക്കിക്കേ. ഇപ്പോൾ ഓണായി.
ഉം.
ഒന്നുകൂടെ പ്രസ് ചെയ്യും. സ്റ്റാർട്ടിങ്ങിന് റെഡിയായി.
ഉം. ഉം.
ഒന്നുകൂടെ പ്രസ് ചെയ്ത് നോക്ക്, വീണ്ടും ഓഫായി പോകും. കണ്ടോ?
ഉം. ഉം.
വണ്ടി സ്റ്റാർട്ടാവണമെങ്കിൽ ഗിയർ ലിവർ ന്യൂട്രലായിരിക്കണം, ബ്രേക്ക് പ്രസ് ചെയ്യണം.
ഉം. ഫസ്റ്റ്.
ഇനി സ്റ്റാർട്ട് ചെയ്ത് നോക്ക്. കണ്ടോ?
ഓക്കെ.
മനസ്സിലായത്?
ഉം.
ന്യൂട്രൽ പൊസിഷൻ എന്തിനാന്ന് മനസ്സിലായോ?
ഉം.
മാമിന് വണ്ടി സ്റ്റാർട്ട് ചെയ്യാനും ഓഫ് ചെയ്യാനും, മാമിന് എൻജിൻ സ്റ്റാർട്ടായിരിക്കുമ്പോൾ കാല് ഫ്രീ ആക്കി വണ്ടിയിൽ ഇരിക്കണമെന്നുണ്ടെങ്കിൽ ന്യൂട്രൽ പൊസിഷനിലായിരിക്കണം വണ്ടി.
ഉം. ഉം. ആഹാ.
വേറെ ഡ്രൈവിലോ റിവേഴ്സിലോ ആയിരിക്കുമ്പോൾ മാമിന് കാലെടുക്കാൻ പറ്റില്ല ബ്രേക്കിൽ നിന്ന്.
ആഹാ.
കാലെടുത്താൽ വണ്ടി ഓടാൻ തുടങ്ങും, മുന്നിലേക്കോ പുറകിലേക്കോ ഓടാൻ തുടങ്ങും.
ഓക്കെ.
കിട്ടിയോ?
ഉം.
നമുക്കൊന്ന് മുന്നോട്ട് എടുത്ത് നോക്കാം. ഇത് എവിടെ നോക്കി ഡ്രൈവ് ചെയ്യണം?
ഉം.
ഡ്രൈവ് ചെയ്യണമെങ്കിൽ എവിടെ നോക്കി ഡ്രൈവ് ചെയ്യണം?
ലെഫ്റ്റ്.
ഫ്രണ്ടിലാണ്, സെൻറ്ററിലാണ്?
ലെഫ്റ്റ് സെന്ററിൽ.
അത്രേ ഉള്ളൂ.
ആ.
മാം ഇത് കണ്ട, ഇവിടം തൊട്ട് ഇവിടം വരെയുള്ള പാർട്ടിനെ സേഫ് സോണായിട്ട് വിചാരിച്ചു.
ഉം. ആ. ഓക്കെ.
ലെഫ്റ്റ് സൈഡിൽ എന്ത് ഒബ്ജക്റ്റ് കണ്ടാലും ഇതിനകത്താണ് മാം അതിനെ കാണുന്നതെങ്കിൽ അതിനിട്ട് ഇടിക്കാതെ നമുക്ക് ഡ്രൈവ് ചെയ്ത് പോവാം.
ആ. ആഹാ.
ഓക്കെ, ഈ ഗ്ലാസിനെ രണ്ട് പാർട്ടാക്കിയേക്കുക.
ആ.
ഇത് സേഫ് സോൺ ആണെന്ന് വിചാരിച്ചു, ഇവിടുന്ന് ഇവിടം വരെ.
ആ.
ഓക്കെ, ലെഫ്റ്റിൽ എന്ത് ഒബ്ജക്റ്റ് നിന്നാലും ഇതിനകത്താണ് മാം കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ അതിനെ ഇടിക്കാതെ മാമിനെ പോവാം.
ആഹാ.
ഓക്കെ, ഇവിടം തൊട്ട് ഇവിടം വരെ ഉള്ളത് ഡേഞ്ചർ സോൺ ആണെന്ന് വിചാരിച്ചു.
ആ.
ലെഫ്റ്റ് സൈഡിൽ നിൽക്കുന്ന എന്തിനെ മാം ഈ ഏരിയയിലാണ് കാണുന്നതെങ്കിൽ അതിനെ ഇടിക്കാതെ ഈ വണ്ടി മുന്നിലേക്ക് പോവില്ല.
ഓക്കെ.
ജസ്റ്റ് മാം ഒന്ന് മുന്നോട്ട് നോക്കിയേ.
ഉം.
ആ ഞാൻ പറഞ്ഞ ആ പുല്ലിരിക്കുന്ന ഭാഗം ഈ സൈഡിലാണ് മാം കണ്ടുകൊണ്ടിരിക്കുന്നത്, കറക്റ്റ് അല്ലേ?
ഉം. ആ. അതെ.
അതിനർത്ഥം മുന്നോട്ട് ചെന്ന് കഴിഞ്ഞാൽ അവിടെ ചെന്ന് ഇടിക്കും വണ്ടി.
ഉം. ഓക്കെ. ഉം.
ഇടിക്കാതെ പോകണമെന്നുണ്ടായിരുന്നെങ്കിൽ ആ പാർട്ട് ഇപ്പുറത്തായിരിക്കണം മാം കാണേണ്ടത്.
ആ. ആ.
ഓക്കെ, ഇങ്ങോട്ട് എത്ര വൈഡായിട്ട് മാം കാണുന്നു അത്ര ഏരിയ അവിടെ ഉണ്ടെന്നർത്ഥം.
ആ. ഉം. ഉം.
ഇപ്പം എനിക്ക് ആ മതിലിൻ്റെ സൈഡിൽ വണ്ടി നിർത്തിയിടണമെന്ന് വിചാരിക്കും.
ഉം.
മാം ഒന്ന് നോക്കിക്കേ, ഈ ഏരിയയിൽ ഇങ്ങ് വൈഡായിട്ടല്ലേ ആ മതിൽ കാണുന്നത്.
ഉം.
അതിനർത്ഥം എന്താ? ഇവിടെ ഇനിയും സ്ഥലമുണ്ട്, മാമിന് ഇങ്ങോട്ട് വണ്ടിയെ ഫില്ല് ചെയ്ത് കൊടുക്കാമെന്ന്.
ഉം. ഉം. ഉം.
അതേ ഏരിയ ഇങ്ങോട്ടായിരുന്നു കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ മാമിന് അവിടെ എടുക്കാൻ സ്ഥലമില്ല, വണ്ടി അവിടെ മുട്ടും, അവിടുന്ന് മാറണമെന്ന്.
ഇല്ല, പറ്റില്ല. ഉം. ഉം.
ഡ്രൈവ് ചെയ്ത് പോകുമ്പോൾ റോഡിൻ്റെ ലിമിറ്റ് മാം തന്നെ സാങ്കല്പികമായിട്ട് കണ്ടെത്തിക്കോണം ലെഫ്റ്റ് സൈഡിൽ.
ഉം. ഉം. ഉം.
എന്നിട്ട് ആ ലിമിറ്റിനെ എപ്പോഴും ഈ ഒരു ഏരിയയിൽ പ്ലേസ് ചെയ്തുകൊണ്ടിരിക്കണം.
ഉം. ഉം. ഓക്കെ.
വൈഡാകുന്നെന്ന് തോന്നിയാൽ നിയറാക്കി കൊടുത്തേക്കണം.
ഉം. ഉം.
നിയർ ആകുന്നു തോന്നിയാൽ ഇടിക്കാൻ പോകുന്നെന്ന് അതിനർത്ഥം വൈഡാക്കി കൊടുത്തേക്കണം.
ആഹാ.
കൂടുതൽ വൈഡാവാതെ നോക്കിക്കോണം. ഈ ഒരു ഏരിയയിലായിട്ട് ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടിരിക്കണം.
ഉം.
എന്ത് ഒബ്ജക്റ്റ് ലെഫ്റ്റിലുണ്ടെങ്കിലും അതിനെ ഈ ഏരിയയിലായിട്ട് ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടേയിരിക്കണം.
ഓക്കെ.
ഓക്കെ.
ആ ഫോർവേഡ് പോകാനുള്ള ഗിയറാണ് നമ്മൾ സെലക്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്.
സെലക്ട് ചെയ്തത്.
ഓക്കെ, വണ്ടിയുടെ ഡയറക്ഷൻ എങ്ങോട്ടാണെന്ന് മാമിന് അറിയാം. ആ പുല്ലിലേക്കാണ് പോകാൻ പോകുന്നത്.
ഉം. ഉം.
നമ്മുടെ റോഡ് എങ്ങോട്ടാ? റൈറ്റിലേക്കാണ്.
ഉം.
അപ്പോൾ ഈ പൊസിഷനെ റോഡിലേക്ക് നമുക്ക് കിട്ടണം.
ഉം.
അതിനെങ്ങോട്ട് തിരിക്കേണ്ടി വരും?
ഉം.
ആ റൈറ്റിലേക്ക് മാം ഒരു ബെൻഡ് എടുത്ത് വെക്കുക സ്റ്റിയറിങ്ങിൽ. ഈ കൈ ഉപയോഗിച്ചോ, ഒരു ബെൻഡ് എടുത്ത് വെച്ചേക്ക്.
ഉം.
ഓക്കെയാണ്.
ഉം.
ആയിട്ട് മാം ഇവിടെ തന്നെ ശ്രദ്ധിക്കാവുള്ളൂ.
ഉം.
മൂവ് ചെയ്യുമ്പോൾ നോക്കണം, ഈ പോയിന്റ് ഇവിടുന്ന് മാറി വരുന്നുണ്ടോ നോക്കണം.
ആ ആ.
മാറുന്നുണ്ടെങ്കിൽ സേഫായിട്ട് ഇവിടെ ഒന്നും ഇടിക്കാനില്ല, അതുകൊണ്ട് ആവശ്യത്തിന് സമയമെടുത്ത് നമുക്ക് റോഡിൽ കയറിയാൽ മതി.
ഉം. ഉം.
മാറുന്നില്ല എന്ന് മാമിന് തോന്നിയാൽ കൂടുതൽ കൂടുതൽ ബെൻഡ് കൊടുത്തുകൊണ്ടിരിക്കണം റൈറ്റിലേക്ക്.
ഓക്കെ.
ജസ്റ്റ് ഒന്ന് മൂവ് ചെയ്ത് നോക്കും.
ഇൻഡിക്കേറ്റർ.
ജസ്റ്റ് ഒന്ന് മാം ഒന്ന് മൂവ് ചെയ്ത് നോക്കും. നമ്മൾ റോഡിലൊന്നും കയറുന്നില്ല, നമ്മൾ ഓപ്പൺ ആയിട്ട് നിൽക്കുക.
ആ. ഉം.
അങ്ങോട്ടാണോ? ഇനി നിർത്ത്.
ഉം.
ഓക്കെ, ഇനി റൈറ്റ് ഇൻഡിക്കേറ്റർ.
ഉം.
ഇത്ര നേരം വീതിയുള്ളൊരു സ്ഥലത്താണ് നിന്നത്, അവിടെ ഒന്നും ഇല്ലായിരുന്നു.
ഉം.
അതുകൊണ്ടാണ് ഞാൻ മാമിനൊരു ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു.
ഉം.
ഇനി നോക്കൂ, ബാക്കിൽ ആരെങ്കിലും ഉണ്ടോ?
കാറുണ്ട്.
അത് ഇപ്പോൾ ഫ്രീ ആയാ?
ഉം. സ്കൂളിൽ.
ഇനി മൂവ് ചെയ്യാവാ?
ഉം.
ഇവിടെ നോക്കൂ മാം, ബ്രേക്ക് റിലീസ് ചെയ്ത് കൊടുക്കും.
ഇത് സ്റ്റിയറിംഗ് കറക്റ്റ്.
അല്ല മാം, ഇവിടെ ശ്രദ്ധിച്ചാൽ മതി, സ്റ്റിയറിങ്ങിൽ ഒന്നും നോക്കണ്ട. ഈ ഡയറക്ഷൻ നോക്കി മാമിന് തിരിച്ചറിയാൻ പറ്റും.
ബ്രേക്ക് ഔട്ടെന്ന് ഉറപ്പായല്ലേ അമ്പു?
അതെ.
എങ്ങനെ ആക്സിലേറ്റർ കൊടുക്കണം?
ഇപ്പം നീങ്ങാത്ത എന്താന്ന് വെച്ചാൽ ഒരു കല്ലിന്റെ മേളിൽ കയറി നിൽക്കുക വണ്ടി.
ആണോ?
ആ, ജസ്റ്റ് ഒന്ന് ആക്സിലേറ്റർ കൊടുത്താൽ കല്ലിന് മേളിൽ കയറും. ആ, അത്രേ ഉള്ളൂ. ആ, കിട്ടിയാ?
കേറട്ടെ റോഡിലോട്ട്? ഉം.
നേരെ ആക്കി മാം തന്നെ മാമിന്റെ ലെഫ്റ്റ് സൈഡ് മെയിൻറ്റെയിൻ ചെയ്യും. ലെഫ്റ്റിൽ കൂടുതൽ സ്ഥലമുണ്ടോ മാം?
അറിയില്ല.
എന്താ തോന്നുന്നത്? വൈഡായിട്ട് കാണുന്നുണ്ടോ?
മാം റൈറ്റാണ് നോക്കുന്നത്, അതുകൊണ്ടാണ്.
റൈറ്റിലാണ് നോക്കുന്നത്. സ്പീഡ് വേണ്ട മാം, ആക്സിലേറ്റർ ഒന്ന് കാലെടുത്ത മാം സ്പീഡിനെ പറ്റി ചിന്തിക്കാതെ ആ കാല് ബ്രേക്കിൽ വെച്ചു.
ഉം.
ഒന്ന് സ്ലോ ചെയ്ത് ജസ്റ്റ് ഒന്ന് ഈ ഫ്രണ്ടിലെ ലെങ്ത് കുറയുന്ന കണ്ടാ മാം, അതിനനുസരിച്ച് എന്ത് ചെയ്യണം?
ഉം. ആ.
നമുക്ക് പോകേണ്ട വഴിയിലേക്ക് വണ്ടി ഒന്ന് ഡീവിയേറ്റ് ചെയ്ത് കൊടുക്കണം.
ഉം. ഉം.
ഇവിടെ തന്നെ ശ്രദ്ധിക്കുക, കണ്ടാ സ്ഥലം വന്നത് കണ്ടാ?
ഉം. ഉം. ആ ആ ആ.
അപ്പോൾ സ്ട്രെയിറ്റ് ചെയ്ത് കൊടുക്കണം.
ഉം.
ഇനി നോക്കിയോ, ഇവിടെ ഫില്ലാകുന്നത് വരെ മാമിന് ഇങ്ങനെ തന്നെ ഡ്രൈവ് ചെയ്യാം.
ആ.
കണ്ടാ, കുറയുന്നതനുസരിച്ച് പതുക്കെ ഒന്ന് ചേഞ്ച് ചെയ്തേക്കണം. വീണ്ടും സ്പേസ് കിട്ടിയാൽ സ്ട്രെയിറ്റ് ചെയ്ത് കൊടുത്തേക്കണം.
ഉം. ഇപ്പം ഞാൻ ആക്സിലേറ്റർ കൊടുക്കണോ?
ഫോക്കസ് ചെയ്യേണ്ടത് ഇവിടെയാ.
ഓ.
വേണ്ട മാം, ഈ ഡയറക്ഷൻ ഒന്ന് നോക്ക്, എന്നിട്ടല്ലേ.
ഉം. ഉം. ആ.
ഇനി നോക്ക്, ലെഫ്റ്റിൽ കൂടുതൽ സ്ഥലം ഉള്ളതായിട്ട് തോന്നുന്നു അതോ ഇല്ലേ? ആ വൈറ്റ് ലൈനാണ് നമ്മുടെ നിയർ ആയിട്ടുള്ളത്.
ഇല്ല. ആ.
അതിങ്ങനെ എന്ത് തോന്നുന്നു? സ്ഥലമുണ്ടോ?
സ്ഥലമുണ്ട്.
അപ്പം ഇച്ചിരി ഫില്ല് ചെയ്യും, അത്രേ ഉള്ളൂ. ഫില്ലായാ സ്ട്രൈറ്റ് ചെയ്തേക്ക്.
ഉം.
ഇനിയും അവിടെ സ്ഥലം വരും, വന്നാണ്ടാ അത് ഫില്ല് ചെയ്യും.
ഉം. ഉം. ഓക്കെ.
കണ്ടാ, അവിടെ സ്ഥലം ഇല്ലാന്ന് തോന്നിയാൽ മാം വൈഡാക്കണം.
ഉം.
വേഗത വേണ്ട മാം, ജസ്റ്റ് ആ പൊസിഷൻ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്യാൻ നോക്ക്.
ഉം. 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 ആ.
ഓടുന്നതിനല്ല, നമ്മുടെ പൊസിഷന് മാം കൂടുതൽ പ്രിയോറിറ്റി കൊടുക്കുക.
കയറ്റമാണല്ലേ?
വേണ്ട, അതിന് വേണ്ടി എക്സ്ട്രാ മാം ഒന്നും ചെയ്യണ്ട.
ആ.
നോക്കൂ മാം, പൊസിഷന് പ്രിയോറിറ്റി കൊടുക്കും. നമ്മുടെ
ഉം.
സാവധാനം പോയാൽ മതി മാം, ഒന്ന് റിലാക്സ് ആവട്ടെ.
ഉം.
റൈറ്റ് ടേൺ എല്ലാം എടുക്കുമ്പോൾ ഫ്രണ്ടിലെ ലെങ്ത് കുറയുന്നതനുസരിച്ച് വണ്ടിയുടെ ഡയറക്ഷൻ മാറ്റിയാൽ മതി.
ഉം.
അഡ്വാൻസ് തിരിക്കണ്ട കേട്ടോ.
ഉം.
ഇപ്പോൾ അതേ നോക്കുക, ആ പുല്ല് പിടിച്ചിരിക്കുന്ന സ്ഥലം വരെയുള്ള വിഷ്വൽ നമ്മുടെ കയ്യിലുണ്ട്.
ഉം.
അത് മറയുന്ന വരെ മാമിൻ്റെ സമയമുണ്ട്.
ഉം.
അതിനുള്ളിൽ ഡയറക്ഷൻ മാറ്റിയാൽ മതി, അഡ്വാൻസ് തിരിക്കണ്ട.
ഉം.
ആ, അത്രേ ഉള്ളൂ. അപ്പം നമ്മൾ കറക്റ്റ് ലെഫ്റ്റ് കീപ്പ് ചെയ്ത വണ്ടി ഇപ്പം തിരിച്ചോണ്ട് വന്നത്.
ഓക്കെ.
ഇനിയും അതാണ് നമ്മുടെ ടാർഗറ്റ്.
ഉം. ഉം.
അതിനുള്ളിൽ ഡയറക്ഷൻ മാറ്റി കൊടുത്തോണ്ടിരുന്നാൽ മതി. ചുറ്റുപാട് നോക്കാൻ പോകരുത്.
ഉം.
ഇവിടെ സ്പേസ് കിട്ടുമ്പോൾ നിവരാനും തുടങ്ങണം. കൈ കിട്ടുന്നുണ്ടോ?
ഉം.
എതിരെ വരുന്നതിനെ നോക്കുന്നുണ്ടോ?
ഉം.
നോക്കരുത്. അതിനെ നോക്കിയാൽ മാം വീണ്ടും ഇടത്തോട്ട് മാറ്റി കൊടുക്കും വണ്ടി.
ആഹാ.
സാറ് പറഞ്ഞു എന്ന് പറഞ്ഞില്ലേ ലെഫ്റ്റിലേക്ക് ചേർന്ന് പോകുന്നെന്ന്, അതിനെ നോക്കി പേടിച്ചിട്ട് ഇങ്ങോട്ടും അറിയാം.
ആ. ആ.
ബൈ ചാൻസ് മാമിന് ഇത് നേരെ അല്ല എന്നൊരു ഡൗട്ട് തോന്നിയാൽ ഏതെങ്കിലും ഒരു സൈഡിലേക്ക് ഫുള്ളൊന്ന് ലോക്ക് ചെയ്തേ, ഫുള്ള് തിരിച്ചോ, തട്ടി നിൽക്കും.
ഉം. ഉം.
കണ്ടോ? ഇനി രണ്ട് പ്രാവശ്യം ഈ ലെഗ് മാമിൻ്റെ മടിയിൽ വരുന്ന രീതിയിൽ രണ്ട് പ്രാവശ്യം ഒന്നാക്കിക്കേ.
ഉം.
ഈ ഭാഗമില്ലേ മാമിൻ്റെ മടിയിൽ, ആ അത് തന്നെ, അതേ ഒന്ന്, അത്രേ ഉള്ളൂ.
അതിന് ആ ആ. തിരിച്ച് തിരിച്ച് 1 ആ 2.
അപ്പോൾ ടയർ സ്ട്രൈറ്റ് ആണ്.
ഓ.
ഓക്കെ, ഇതല്ലെങ്കിൽ മാമിന് അടുത്തൊരു മാർഗ്ഗമുണ്ട്.
ആ, ഓക്കെ.
ഇങ്ങനെ തിരിച്ചു നോക്കാതെ തന്നെ അറിയാൻ പറ്റും. ഒന്ന് ഡ്രൈവ് ഇട്ടെ, ഡ്രൈവ് വന്നിട്ട് ചുമ്മാ ഫ്രീ ആയിട്ട്.
ഓക്കെ.
മാം സ്റ്റിയറിംഗിൽ നോക്കണ്ട, കണ്ണൊന്ന് അടച്ചേ ഒരു സെക്കൻഡ്, കൈ ഒന്ന് വിട്ടേക്ക്, കൈ വിട്ടേക്ക്, ഇതായിട്ട് ശ്രദ്ധിക്കരുതേ.
കണ്ണടയ്ക്കണോ?
ആ കണ്ണൊന്ന് അടച്ചോ, വണ്ടി നീക്കാനൊന്നുമല്ല, ഞാൻ ഇതിന്റെ പൊസിഷൻ ഒന്ന് മാറ്റി തരാം, മാമിന് തിരിച്ചറിയാൻ പറ്റുമോ നോക്കാനാ.
ആ. ആ. ആ.
മാം ഇനി ഒന്ന് പിടിച്ച്, പഴയ പോലെ തന്നെയാണ് സ്റ്റിയറിംഗ് ഇരിക്കുന്നത്.
ആ.
മാം ജസ്റ്റ് ഒന്ന് മുന്നോട്ട് നനക്കി നോക്കിയാ വണ്ടി ഇത് എങ്ങോട്ടാ പോണേന്ന് നോക്കിയാ. ബ്രേക്ക് ചെയ്യും, കണ്ടാ?
ഉം. അതെന്താ? ആ.
അപ്പൊ എങ്ങോട്ടാ പോണേ?
അങ്ങോട്ട്.
ഞാനതേ തിരിച്ചു മാം കണ്ണടച്ച സമയം കൊണ്ട്.
ആഹാ.
ഇപ്പൊ മനസ്സിലായി വണ്ടി ലെഫ്റ്റിലേക്കാ പോണേ.
ആ.
വണ്ടി നേരെയാക്കണേ എങ്ങോട്ട് തിരിക്കണം? കണ്ടാ?
ഉം.
ഇനി മാം ഒന്ന് അനക്കി നോക്കി, ഇവിടെ നോക്കിക്കൊണ്ട് സ്ട്രൈറ്റ് വരുന്നുണ്ടോന്ന് നോക്ക്.
ഉം.
വന്നാ?
ഉം.
ആയാ?
ഉം.
സ്ട്രൈറ്റ് ആയാ? നിർത്ത് നിർത്ത്.
ഇല്ലില്ല. ആ. ഉം.
ഇനി സ്ട്രൈറ്റ് ആക്കണേ എങ്ങോട്ട് തിരിക്കണം?
ഇങ്ങോട്ട് കയറിയല്ലേ? ഇനി ഇങ്ങോട്ട്.
തിരിക്ക്, മതി. ഇനി ഒന്ന് അനക്കി നോക്ക്. കണ്ടാ?
ഉം.
നിർത്തി. എക്സ്പീരിയൻസ് കൊണ്ടാണ് മൂവ് ചെയ്ത് സ്ട്രൈറ്റ് ആണോന്ന് അറിയാൻ പറ്റുള്ളൂ.
ഉം. ഉം. ഉം.
ഇപ്പം മാമിന് ഒരു ഏകദേശം മനസ്സിലാവുള്ളൂ. വണ്ടി ലെഫ്റ്റ് പോവുകയാണെന്ന് തോന്നിയാൽ മാം കൂടുതൽ റൈറ്റ് ഇറക്കും.
ഉം.
എന്നിട്ട് വണ്ടി നേരെ വരുമ്പോൾ നിർത്തി വെക്കും.
ഉം.
അപ്പോഴും മാമിനൊരു കൺഫ്യൂഷൻ ഉണ്ടാവും, ഇത് എങ്ങോട്ടാണ് ഇനി പോകാൻ പോണേന്ന്.
ആഹാ.
മാമിന് അങ്ങനെ കൺഫേം ചെയ്ത് ഇപ്പോൾ അറിയണമെന്ന് തോന്നിയാൽ ഏതെങ്കിലും ഒരു സൈഡിലേക്ക് ലോക്ക് ചെയ്യുക.
ആ.
എന്നിട്ട് എണ്ണി രണ്ട് പ്രാവശ്യം ഓപ്പോസിറ്റ് തിരിക്കുമ്പോൾ ടയർ നേരെ ആയിക്കോളൂ.
ഓക്കെ. ഓക്കെ.
പോവാം നമുക്ക് വീണ്ടും നോക്ക്.
ഉം. ഉം.
ഓൾറെഡി റോഡിലാണ് വണ്ടി.
ഉം.
ഇനി ബാക്കിലേക്ക് നോക്കി പേടിക്കേണ്ട ആവശ്യമുണ്ടോ?
ഇല്ല.
ജസ്റ്റ് ഒരു ഇൻഡിക്കേറ്റർ ഇട്ട് കൊടുക്ക്.
ഉം.
ഇനി ദേ ഈ സൈഡാണ് നമ്മൾ ഫില്ല് ചെയ്യാൻ പോണത്, അങ്ങോട്ടല്ല കയറാൻ പോകുന്നത്, ഇങ്ങോട്ടാണ്.
ആ, ഇങ്ങോട്ട്. ആ.
ബാക്കിൽ വരുന്ന ആൾക്ക് ഓൾറെഡി ഒരു വാണിംഗ് കൊടുത്തു ഇൻഡിക്കേറ്ററിൽ.
ആ. ഉം.
മാം പതുക്കെ പതുക്കെ മുന്നിലേക്ക് ഫോർവേഡ് പോട്ടെ, റോഡിലേക്ക് കയറാതിരുന്നാൽ മതി, ഇങ്ങനെ തന്നെ പോയിക്കൊണ്ടിരുന്നാൽ മതി.
ഉം.
കണ്ട, നമ്മൾ ഓടിത്തുടങ്ങി.
ഉം.
പുറകെ വരുന്ന ആൾക്ക് ശല്യമില്ലാതെ റോഡ് ഫുള്ളായിട്ട് കയറുകയും ചെയ്തു.
ഉം.
ഇൻഡിക്കേറ്റർ ഓഫ് ചെയ്തേക്ക്, മതി മതി, അത് ഓഫ് ആയിക്കോളും, ഓഫ് ചെയ്യും, മതി.
അയ്യോ. അയ്യോ.
ആ ഓട്ടോയ്ക്ക് ഒരുപാട് സ്ഥലം എടുക്കരുത്.
ആക്സിലേറ്റർ.
ജസ്റ്റ് അതിനൊന്ന് പാസ് ചെയ്യാൻ പറ്റുമോ നോക്ക്.
ഉം.
എത്ര നിയറായിട്ട് പാസ് ചെയ്യാമോ അത്ര നിയറായിട്ട് പാസ് ചെയ്ത് നോക്ക്. ഇടിക്കുന്നൊരു ഏരിയ മാമിന് കൃത്യമായിട്ട് അറിയാം. ഇപ്പോൾ അനാവശ്യമായിട്ട് സ്ഥലം എടുത്ത് കളയരുത്.
ഉം.
പോവാം, പോട്ടെ.
ഉം.
ഇപ്പോഴും നമ്മൾ ആ കാറിനെ കണ്ടിട്ടാ പോകുന്നത്.
ഉം.
അതിനു വേണ്ടി എക്സ്ട്രാ മാം ഒന്നും ചെയ്യരുത്.
ഇല്ല.
ഇവിടുന്ന് റൺ ചെയ്യുമ്പോൾ തന്നെ അതിന് തട്ടാത്തൊരു അകലത്തിൽ വണ്ടിയെ മെയിൻറ്റെയിൻ ചെയ്തോണം.
ഉം. ഉം.
ടോട്ടലി അതിനെ കാണുകയും ചെയ്യുക. അതായത് ആവശ്യത്തിലധികം ദൂരത്താണ് അത് നിൽക്കുന്നത്.
ആ.
അതിനോട് അപ്രോച്ച് ചെയ്യുന്നതനുസരിച്ച് തട്ടുമെന്ന് മാമിന് തോന്നിയാൽ ചേഞ്ച് വരുത്തിക്കോണം നമ്മുടെ വണ്ടിയിൽ.
ഉം. ഉം.
തട്ടില്ല എന്ന് മാമിന് ഉറപ്പുണ്ടെങ്കിൽ എക്സ്ട്രാ വീതി എടുക്കരുത്, ലെവൽ ചെയ്ത് പോയിക്കോണം.
ഉം.
കണ്ട, ഇനിയും സ്ഥലമുണ്ട്. അപ്പം എന്ത് ചെയ്യണം? ഇനി ഫില്ല് ചെയ്ത് പോയിക്കോണം.
ഉം. ഉം.
അപ്പം എതിരെ വരുന്നവനൊരു ബുദ്ധിമുട്ടും ഉണ്ടാക്കില്ല. നമ്മൾ ആവശ്യത്തിന് സ്ഥലവും എടുത്ത് കൂടുതൽ സ്ഥലം ഉണ്ടെന്ന് തോന്നിയപ്പോൾ നമ്മളത് ഫില്ല് ചെയ്തും പോയി.
ഉം. ഉം.
ഒന്നുകൂടെ ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇടാവാ മാം. ആ ചെടി കഴിഞ്ഞിട്ട് മാമിനൊന്ന് ഒതുക്കി നിർത്താവാ. ഇപ്പൊ കണ്ടുവച്ചോ എവിടെ നിർത്തണമെന്ന് പ്ലാൻ ചെയ്യും.
ഉം.
എവിടെയാണ് നിർത്താൻ പോകുന്നത്?
ചെടി കഴിഞ്ഞിട്ട്.
ഓക്കെ, അവിടെ എന്തൊക്കെയുണ്ടെന്ന് കണ്ടല്ലോ. എനിക്ക് റോഡിന് പുറത്തിറങ്ങണ്ട വണ്ടി. അവിടെ സൈഡ് ചേർത്ത് നിർത്ത്.
ആ, ആ ചപ്പിന്റെ അവിടെ.
ആ, ചേർത്ത് നിർത്ത്, സൈഡ് ചേർത്ത് നിർത്ത്, സൈഡിലേക്ക് കൊണ്ടുപോവാ.
ഉം.
സൈഡ് ഫില്ലായി എന്ന് മാമിന് തോന്നുമ്പോൾ നിർത്തി വയ്ക്കുക.
ഇല്ലായി.
അപ്പോൾ നിർത്തിയേക്ക്.
ഉം.
ഇനി എന്ത് ചെയ്യണം? വണ്ടി സ്ട്രൈറ്റ് ആണോ?
അല്ല.
അല്ല, എന്തും മാത്രം മാറ്റേണ്ടി വരും.
കുറച്ച്.
അപ്പോൾ കുറച്ച് തിരിക്കും.
ഉം. ഇത്രയും മതി.
തിരിച്ചില്ല, ഇല്ല, അതൊന്നും ആയിട്ടില്ല.
തിരിച്ചു. ഇവിടെ ലോക്കായി, ഇവിടെ ലോക്കായി.
അതെന്ന് വെച്ചാൽ വണ്ടി ഓഫായി പോയതാ. ഓട്ടോ സ്റ്റാർട്ട് സ്റ്റോപ്പ് എന്ന് പറഞ്ഞൊരു ഫീച്ചറുണ്ട് വണ്ടിയിൽ.
ആ ആ
മാം ഓടി വരുന്ന വണ്ടിയെ ബ്രേക്ക് ചെയ്ത് നിർത്തിയാൽ വണ്ടി സെൻസ് ചെയ്യുന്നത് ജംഗ്ഷനോ അങ്ങനെ എന്തോ ആവശ്യത്തിന് വേണ്ടി വണ്ടി നിർത്തിയെന്നാ.
ആ
അപ്പോൾ ഫ്യൂവൽ സേവ് ചെയ്യാൻ വേണ്ടിയിട്ടൊരു ഫീച്ചറാണ് അത്.
ആ ആ. ഉം. ഉം.
വേണ്ട മാം, ബ്രേക്കിൽ നിന്ന് കാലെടുക്കുകയോ അനക്കുകയോ ചെയ്താൽ വണ്ടി സ്റ്റാർട്ടാവും.
ഉം. ഓക്കെ.
റൈറ്റിലേക്കൊന്ന് തിരിക്കും. ബസ്സിനെ നോക്കിയിരിക്കരുത്, ഇവിടെ ഒന്ന് ലെവൽ ചെയ്തിട്ടാൽ മതി. ലെവലാവുമ്പോൾ നിർത്തി വെച്ചാൽ മതി. ആയാ?
ഇല്ല.
ഇപ്പം ആയാ?
ഉം. ഉം.
ഇവിടെയും കൂടെ നോക്ക്.
ആയി.
കൺഫേം ആണ് അതോ ഇത് എന്താ എത്ര ഇച്ചിരി കൂടെ എങ്ങാനും വരാനുണ്ടോ?
ഉം. ഇല്ല.
ഉറപ്പാണ്.
ഉം.
ഒന്നുകൂടെ ഒന്ന് മുന്നോട്ട് അനക്കി നോക്കിയേ. ബ്രേക്ക്. ഇപ്പോഴല്ലേ പെർഫെക്റ്റ് ആയത്
ആ, അങ്ങനെ. ഓക്കെ.
അല്ലേ?
ആ, ഓക്കെ.
അതാ ഇവിടെ വെച്ച് മാമിന് ഏകദേശമേ മനസ്സിലാകത്തുള്ളൂ.
ഉം.
ബാക്ക് കൂടെ നോക്കിയാൽ മാമിന് പെർഫെക്റ്റ് ആയിട്ട് വണ്ടി നേരെയാക്കി ഇടാൻ പറ്റും.
ഉം. ആ.
ടയർ നേരെയാക്കി പോയി. മാം ആ തിരിച്ചത് അറിയാം എങ്ങോട്ടാ തിരിച്ചതെന്ന്, അത്രേ ഉള്ളൂ.
ആ. ഉം.
ഇനി ന്യൂട്രൽ ഒന്നാക്കിക്കോ. മാം ഒന്ന് ഹാൻഡ് ബ്രേക്ക് ഇട്ടെ. ഒരിക്കലും മാം ഈ ഫ്ലോർ കണ്ടിട്ടില്ലായിരുന്നു, ദൂരെ വെച്ച് കണ്ടതേ ഉള്ളൂ. ഇവിടെ വന്നിട്ട് കാണാൻ പറ്റുന്നില്ലായിരുന്നു.
ഉം. ഇല്ല.
മാം തന്നെ സാങ്കല്പികമായിട്ട് കുറച്ച് സ്ഥലം എടുത്തു അകത്തേക്ക്, എന്നിട്ട് നേരെയാക്കിയിട്ട് വണ്ടിയെ.
ഉം. ഉം.
മാം നോക്കിക്ക് എന്ത് ദൂരത്താണ് കിടക്കുന്നതിന്റെ. ഇതാണ് ഞാൻ താഴത്ത് കാല് വെച്ചാൽ ആ ടാറിന്റെ എൻഡിലാണ് എൻ്റെ കാലിരിക്കുന്നത്.
ആ
അതായത് ആ ഫ്ലോറിനോട് ആ പുല്ലിനോട് ചേർന്നായിരിക്കുന്നത്.
ആ
ഇവിടെ എൻ്റെ കാലിനടിയിലാണ് ടാറ്.
ആ ആ ആ, ഇപ്പം പറഞ്ഞപ്പോൾ മനസ്സിലായി.
കാണാമോ മാമിന്? അല്ല കണ്ടൂടാ.
കാണാൻ പറ്റത്തില്ല.
ഇതാ മാം ഇറങ്ങി വന്നു.
ആ. ഉം.
മാം ദേ സ്ക്രീനിലൊന്ന് നോക്കിയേ.
ഉം.
ഇത് വണ്ടിയുടെ ലെഫ്റ്റ് സൈഡാണ്, ഇത് വണ്ടിയുടെ റൈറ്റ് സൈഡാണ്.
ഉം.
സ്ട്രെയിറ്റ് ബാക്കും ലെഫ്റ്റും റൈറ്റും എല്ലാം മാമിന് വിഷ്വലി കാണാം.
ഉം.
ഒരിക്കലും ഇതിനെ ബ്ലൈൻഡായിട്ട് വിശ്വസിക്കരുത്.
ഓക്കെ. ആ.
കാരണം എന്ന് വെച്ചാൽ നമ്മുടെ സ്ഥലം കയറ്റം ഇറക്കവാ ഭൂമി.
ആ. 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 ആ.
അത് ഒരിക്കലും ഇവിടെ നമുക്ക് ജഡ്ജ് ചെയ്യാൻ പറ്റില്ല പ്ലോട്ട് എങ്ങനെയാന്ന്.
പറ്റില്ല. ആ. ആ.
ഈ മിററിൽ മാം ഒന്ന് നോക്കിയേ, ലെഫ്റ്റിൽ സ്ഥലം ഉള്ളതായിട്ട് മാമിന് തോന്നുന്നുണ്ടോ?
ഉം. ആ, ഉണ്ട്.
എനിക്കിപ്പോൾ ഈ വണ്ടി ലെഫ്റ്റ് സൈഡിൽ ചേർത്തിടണമെങ്കിൽ എന്ത് ചെയ്യണം? ഞാൻ
ഞാൻ കുറച്ച് റിവേഴ്സ് പോയി.
പോയാൽ ഇങ്ങനെ തന്നെ വണ്ടി ബാക്കിലേക്ക് പോകും.
ആ, അത്
ആ ടേൺ എടുക്കണം.
ആ, ഇങ്ങോട്ട് ലെഫ്റ്റിലോട്ട്.
എങ്ങോട്ട് എടുക്കണം? എടുക്കും. അതിപ്പോൾ റൈറ്റ് അതിരിക്കുന്നത്.
ഇതിപ്പോൾ റൈറ്റാ.
ആ,
ഓക്കെ.
എനിക്കിപ്പോൾ സൈഡ് ചേർക്കണമെങ്കിൽ ഞാൻ മാക്സിമം തിരിക്കണം.
ആ.
തിരിച്ചു.
ഓക്കെ.
ഇപ്പം മാം മൂവ് ചെയ്യുമ്പോൾ നോക്കിയോ, ഈ വിഡ്ത്ത് കണ്ടോ, ഇതങ്ങ് ഇല്ലാതാവും.
ആ. ആ. ആ.
കണ്ടോ?
അതെ അതെ. ആ.
മതി, നിർത്ത്.
ആ.
നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഇപ്പോൾ ഒരു ട്രയാങ്കിൾ പോലെ നമ്മൾ വണ്ടിയെ ഫില്ല് ചെയ്തു.
ആ. ആ.
ഇനി വീല് നേരെയാക്കി കൊടുക്കും. ഇനി തിരിഞ്ഞ് എന്ത് പറ്റുമെന്ന് വെച്ചാൽ റോഡിന് പുറത്തേക്ക് വണ്ടി പോകും.
ഉം. ഉം.
മതി.
ഉം.
ഇനി മാം ബാക്കോട്ട് ചെല്ലും തോറും ദാ ലെങ്ത് അങ്ങ് ഫില്ലാവും.
ആ. ആ.
കണ്ടാ?
ആ.
ഫില്ലാകുന്ന സ്ഥലത്ത് നിർത്തി വെക്കി.
ആ.
ഇനിയുണ്ടാ?
ശരി.
ആ ഇച്ചിരിയും കൂടെ ഫില്ല് ചെയ്യ്. മതി.
ഉം.
ബ്രേക്ക്. കണ്ടാ?
ആ.
ഇപ്പോൾ അകന്ന് കിടന്ന വണ്ടിയെ മാം ഇങ്ങനെ പോയിന്റ് ചെയ്തു, ഫില്ല് ചെയ്തു വന്നു.
ഉം. ഉം.
ഇനി ഇത് വണ്ടി നേരെയാക്കിയിടണം.
ഉം.
എങ്ങോട്ട് മാറ്റണം? നേരെയാവണമെങ്കിൽ ഇവിടെ നോക്ക്, എങ്ങോട്ട് മാറണം?
ഉം.
ഈ വണ്ടി സ്ട്രെയിറ്റ് ആവണമെങ്കിൽ നോക്കിക്ക്, ഈ മിററിലൊന്ന് നോക്കിയാൽ ലെഫ്റ്റിൽ കാടാണ്.
ലെഫ്റ്റിലോട്ട്. ഉം. ആ.
വണ്ടി നേരെയാക്കണമെങ്കിൽ ഏത് ട്രാക്കിലേക്ക് മാറണം? ലെഫ്റ്റ് മാറണോ റൈറ്റ് മാറണോ? റൈറ്റ് ഫുള്ള് തിരിച്ച്, ഫുള്ള് തിരിക്ക്.
റൈറ്റിലേക്ക് മാറിയിട്ട് സ്ട്രൈറ്റ് ആയിട്ട്. ഉം.
ഫ്രണ്ടിലൊന്നും ഇനി വിഷ്വൽ ഇല്ലാതെ ഇവിടെ തന്നെ ഉള്ളൂ.
ഉം.
ഇവിടെ മാമിന് റോഡും വണ്ടിയും ഒരേപോലെ ആകുമ്പോൾ നിർത്തി വെക്ക്. പതുക്കെ പതുക്കെ ബാക്കിലേക്ക് പോകും. ബ്രേക്ക്.
ഉം.
ഒരുപാടായി പോയി.
ഉം.
അത്രയും പോണമായിരുന്ന ഇച്ചിരി ഫ്രണ്ട് എടുത്തിട്ട്
ഉണ്ടല്ലേ? അപ്പോൾ ട്രൈ.
ഡ്രൈവ് ഇട്ടിട്ട് ഇങ്ങനെ തന്നെ ജസ്റ്റ് ഒന്ന് ഫ്രണ്ട് എടുത്താൽ ഇവിടെ വണ്ടി നേരെയാവും.
ഓക്കെ.
മാം ബ്രേക്ക് ചെയ്യ്, ബ്രേക്ക് ചെയ്യ്.
ഉം.
മാം ഇതേൽ തിരിക്കുകയോ വളയ്ക്കുകയോ ഒന്നും വേണ്ട.
വേണ്ട. ആ.
ഇതേ പാരലായത് കണ്ടാ,
ആ.
കത്തിയില്ലത്.
അത് ചെറുതായിട്ട് കത്തിയിട്ടില്ല.
ഡ്രൈവിലല്ലേ, ടയർ നേരെയാക്കിക്ക. ഒന്നുകൂടെ മതി. ഒന്ന് മുന്നോട്ട് എടുത്തേ മാം വണ്ടി.
ഉം.
പോട്ടെ, മുന്നിലേക്ക് പോട്ടെ, ബലം പിടിക്കല്ലേ മാം, ഫ്രീ ആയിട്ട് പോട്ടെ.
ഉം.
നിർത്ത് മാം ഒന്ന് വണ്ടി.
ഉം.
ഇത് കണ്ടല്ലോ, എനിക്ക് വണ്ടി ഇവിടെ സൈഡിലൊന്ന് ചേർത്തിടണം.
ഉം.
റിവേഴ്സിലേ പോകാൻ പറ്റുള്ളൂ. ഇനി റിവേഴ്സ് ഗിയർ ഇട്ട് മാം.
പറ്റുമോ?
ഓൾറെഡി അവിടെ ഒരു വിഡ്ത്ത് മാം കാണുന്നുണ്ട്.
ഉം.
അത് കളയാൻ വേണ്ടി എങ്ങോട്ടാണോ തിരിക്കേണ്ടത് അങ്ങോട്ട് തിരിക്കും മാം. തിരിച്ചു.
ഉം.
ഇനി മാം മൂവ് ചെയ്യുമ്പോൾ ആ വിഡ്ത്ത് അങ്ങ് കുറയും.
ഉം.
പതുക്കെ ഒന്ന് മൂവ് ചെയ്യും. കണ്ടോ? നിർത്തി വയ്ക്ക്.
ഉം.
ആ വിഡ്ത്ത് പോയി.
ഉം.
ഇനി ടയർ നേരെയാക്കിയേക്ക്. അതായത് ഇങ്ങനെ ഇരുന്ന വണ്ടിയെ മാം ഇപ്പം ഇങ്ങനെ സൈഡിലേക്ക് ചരിച്ചു.
ഉം. ഉം.
ഇത് ഇനി കറക്റ്റ്.
ആ നേരെയായി.
ആ.
ഇനി മാം ബാക്കിലേക്ക് ചെന്നേ, ആ ലെങ്ത് കുറയും. അപ്പം നേരത്തെ വിട്ടാണ് കുറച്ചത്, ഇനി ലെങ്ത് ഇരിപ്പുണ്ട് കയ്യിൽ.
ഉം. ആ. ആ.
ആ ലെങ്ത് നമ്മൾ കുറയ്ക്കാൻ പോവുക. ഇപ്പം ബാക്കിലേക്ക് ചെല്ലുന്തോറും ആ ലെങ്ത് കുറയും.
ആ.
അല്ലാതെ സ്റ്റിയറിങ്ങിൽ ഒന്നും ചെയ്യണ്ട, ലെങ്ത് കുറയുമ്പോൾ നിർത്തി വെച്ചാൽ മതി.
ഓക്കെ.
ആ വൈറ്റ് ലൈനിലേക്കാണ് വണ്ടി പോയിക്കൊണ്ടിരിക്കുന്നത് കണ്ട.
ആ. ആ.
ആ ലെങ്ത് എപ്പോൾ കുറയുന്നു കുറഞ്ഞു എന്ന് മാമിന് തോന്നുന്നു, അപ്പം നിർത്തി വെച്ചേക്ക്.
ഉം. കുറഞ്ഞു.
അതോ ഇനിയും പോവുക? ഉറപ്പാണോ?
ആ, ഇതിൽ കാണുന്നത് വെച്ച് കുറഞ്ഞു.
അല്ല, ഇതിൽ മാമിനെ കാണാവോ ഇപ്പോഴും വൈറ്റ് ലൈൻ?
ഉം. ഇല്ല.
കാണുന്നില്ല, മറഞ്ഞു.
മറഞ്ഞു.
ആ മതി, അവിടെ നിർത്തി വെച്ചേക്ക്.
ഉം.
ഇനി എന്ത് ചെയ്യണം? വണ്ടി ഇപ്പം തെറ്റായ ദിശയിലാണ് നിൽക്കുന്നത്.
ഉം.
നേരെ കിടന്ന വണ്ടിയായിരുന്നു, വീതി ഉണ്ടായിരുന്നതുകൊണ്ട് നമ്മളത് കളഞ്ഞു.
ഉം. ഉം.
കളഞ്ഞിട്ട് ഓടി ഫില്ല് ചെയ്ത് നിൽക്കുക ഇപ്പം.
ഉം.
വണ്ടി നേരെയല്ല, എങ്ങോട്ട് മാറ്റിയാൽ നേരെയാവും.
ഉം.
ഈ മിററിൽ നോക്ക്, എങ്ങോട്ട് മാറ്റിയാൽ നേരെയാവും. റൈറ്റ് ലെഫ്റ്റ് പോയാൽ പുല്ലിനകത്തേക്കാണ് പോണത്.
ആ.
വണ്ടി എങ്ങോട്ടാ മാറ്റണ്ടേ?
റൈറ്റിലോട്ട്.
റൈറ്റിലേക്ക് മാം തിരിക്കും, ഫുള്ള് തിരിച്ചേക്ക്. അപ്പം മാമിന് പെട്ടെന്ന് മനസ്സിലാവും.
ഉം.
ഇനി പതുക്കെ പതുക്കെ മൂവ് ചെയ്യും. പുല്ലേന്ന് മാറുന്ന മാമിനെ ഫീൽ ചെയ്യും കറക്റ്റായിട്ട്. കണ്ടാ? ബ്രേക്ക് ചെയ്യും.
ഉം. ഉം.
മാറി വരുന്നതായിട്ട് തോന്നണ്ട, ഒന്നുകൂടെ അനങ്ങ്, പതുക്കെ ബ്രേക്ക് ചെയ്യും.
ഉം. ഉം. ഉം.
കണ്ടാ?
ആ. ആ.
ഇപ്പോൾ ആ വണ്ടി സ്ട്രെയിറ്റ് ആയി.
ഓക്കെ.
ഇനി ടയർ നേരെയാക്കിയിട്ടാ മതി. ജസ്റ്റ് ഒന്ന് ബാക്കിലേക്ക് പോവാ, ബ്രേക്ക് ചെയ്യ്, ന്യൂട്രലാക്ക് മാം.
ഉം.
ഒന്ന് മാം നോക്ക്, കണ്ട വൈറ്റ് ലൈൻ എവിടെയാ?
ആ.
എനിക്ക് ഡോറ് ഫുള്ള് തുറക്കാൻ പറ്റില്ല, നേരത്തെ ചെയ്ത പോലെ ഇത്രേ തുറക്കാൻ പറ്റുള്ളൂ.
ഉം. ഉം.
ഇങ്ങനെയായിരുന്നു ഈ വണ്ടി ആദ്യം നിന്നത്. അകന്നു പോയി നിന്ന വണ്ടിയായിരുന്നു.
ഉം.
അതിനെ നമ്മൾ ഈ സൈഡിൽ കൊണ്ടുവന്ന് ഒതുക്കിയിട്ടു. പാരലൽ പാർക്കിംഗ് എന്നാ പറയുന്നത് ഇത്.
ഓക്കെ. ആ.
റിവേഴ്സിൽ മാമിന് ഒരു സ്ഥലത്തിനെ കടന്നുപോയി.
ഉം.
അവിടെ മാം അല്ലെങ്കിൽ മാം ഡ്രൈവ് ചെയ്ത് വരുമ്പോൾ എതിരെ ഒരു വലിയ വണ്ടി വന്നു, ബാക്കിൽ ഇച്ചിരി സ്ഥലം വീതിയിലുണ്ട്.
ഉം. ആ.
മാമിന് അവിടെ ഒതുങ്ങി കൊടുക്കണമെങ്കിൽ നമുക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ.
ആ. ആ.
ആ സ്ഥലം എവിടെയാന്ന് നോക്കുക, അങ്ങോട്ടേക്ക് വണ്ടി ആദ്യം ചരിക്കുക, എന്നിട്ട് ഡ്രൈവ് ചെയ്ത് ആ സ്ഥലം വരെ എത്തിക്കുക.
ആ. ശരി. ഉം.
ആ സ്ഥലത്ത് എത്തിയെന്ന് തോന്നുമ്പോഴത്തേക്ക് ലെവൽ ചെയ്തിട്ട് കൊടുത്തേക്കുക. മനസ്സിലായില്ല?
അത് ലാസ്റ്റത്തത് മനസ്സിലായി. ആ ലെവലാക്കൽ.
ഒന്നുകൂടെ നോക്കാം, ഒന്നുകൂടെ നോക്കാം. മാം ഡ്രൈവ് ഇട്,
ഉം.
ചുമ്മാ ഫ്രീ ആയിട്ട് ജസ്റ്റ് മുന്നോട്ട് എടുക്കുക. ഒന്ന് റൈറ്റിലേക്ക് ഇച്ചിരി മാറിക്കൊടു, ഇച്ചിരി കൂടെ മാറിക്കൊടു, നേരെയാക്ക്, നേരെ നേരെ, ഇച്ചിരി കൂടെ ലെഫ്റ്റിലേക്ക് പോ.
ഉം.
ആ ബ്രേക്ക് ചെയ്യും, നിർത്തിയേക്ക്, റിവേഴ്സ് ഇട്.
ഉം. ഉം.
മാം നോക്ക്, എതിരെ ഒരു വണ്ടി വന്നെന്ന് വിചാരിക്കും മാം.
ഉം.
എനിക്ക് ഇതേ ലെഫ്റ്റിൽ ഇത്രയും സ്ഥലം കയ്യിലിരിപ്പുണ്ട്, എനിക്ക് അങ്ങോട്ടൊന്ന് ചേർത്തിട്ട് കൊടുത്താൽ അയാൾക്ക് പോകാമെന്ന് വിചാരിക്കും.
ആ. ഓക്കെ. ആ. ആ. ആ.
ഇനി അതായത് ഫോർവേഡ് എനിക്കിനി പോകാൻ പറ്റില്ല, എനിക്കിനി ബാക്ക്വേർഡേ പോകാൻ പറ്റുള്ളൂ.
ഉം.
ബാക്കിൽ ഇതാ ലെഫ്റ്റിൽ ഇച്ചിരി സ്പേസ് ഉണ്ട്, എനിക്ക് അവിടെ കൊണ്ടുപോയി വണ്ടി നിർത്തിയിടണം.
ഉം.
അപ്പം മാം റിവേഴ്സ് ഗിയർ ഇടും ഇട്ട്.
ഉം.
ഞാൻ ഈ ഗ്ലാസും താത്തുകയാണ് ഒരു സെക്കൻഡ്.
ഉം.
ഓ ആ ആ
എനിക്ക് വേണം, എടുക്കില്ല.
ഓടിക്കട്ടെ.
ഇങ്ങോട്ട് ഫുള്ള് തിരിക്കും. ഇവിടെ നിൽക്കുവോ?
ഞാൻ നിൽക്കാം, നീ ഒച്ചത്തിൽ പറഞ്ഞാൽ മതി.
ഇവിടെ നിന്നു. വേണ്ട, അയാൾ നിൽക്കുന്നിടത്താണ് ഈ വണ്ടി ഒതുക്കി കൊടുക്കാൻ പറ്റുന്നത്. അയാളുടെ നേരെ ഇപ്പൊ വീതി കുറഞ്ഞില്ലേ? അയാളുടെ നേർക്കായ ബ്രേക്ക് ചെയ്തേക്ക്. ഈ ടയർ നേരെയാക്ക്. അത് നേരെ കിടന്ന വണ്ടിയെ നമ്മൾ ആ സ്ഥലത്തേക്ക് ആക്കി. ഓക്കെ, ഇനി നോക്കിയാ കുറച്ച് ലെങ്തും കൂടെ നമ്മുടെ കയ്യിലുണ്ട് അയാളുടെ അടുത്തേക്ക് പോകാൻ. ആ ലെങ്തും കൂടെ പതുക്കെ ബാക്കിലേക്ക് ചെല്ല്, പതുക്കെ ചെല്ല്. ആയാ? അപ്പൊ ബ്രേക്ക് ചെയ്തേക്ക്. ഇനി ബാക്കിൽ വിസിബിൾ ആയിട്ട് എന്തെങ്കിലും ഉണ്ടോ? റോഡ് മുഴുവൻ മറഞ്ഞു പോയി. ഇനി ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്ന എന്തോ ചെടിയും പുല്ലും എല്ലാവാ. ഇനി അങ്ങോട്ട് പോകാൻ പറ്റുമോ വണ്ടി? ഇനി അങ്ങോട്ട് മാറ്റണം. ഫോർവേഡ് പോകാൻ പറ്റില്ല മാമിന്. ഫോർവേഡ് ഒരു സാധനം വന്നപ്പോഴാണ് നമ്മൾ ബാക്കിലെടുത്ത് കൊടുത്തത്. ഇനി മാമിന് എന്ത് ചെയ്യാൻ പറ്റും? ആ, അതിനെ എങ്ങോട്ട് മാറണം മാം? നോക്കിക്കേ, ഈ വണ്ടി സ്ട്രെയിറ്റ് ആവണമെങ്കിൽ റൈറ്റ് ടേൺ ചെയ്യും. അതിന്റെ സ്പീഡിൽ ഓടരുത്, പതുക്കെ പോകാവുള്ളൂ. ഫുള്ള് തിരിച്ചു വെച്ചോ. ജസ്റ്റ് പതുക്കെ പതുക്കെ ഒന്ന് മൂവ് ചെയ്താൽ മാമിന് വീണ്ടും റോഡ് വിസിബിൾ ആയാൽ വണ്ടി സൈഡായി. പതുക്കെ പതുക്കെ വാ. ആയാ? ഉറപ്പാണോ? അപ്പൊ ബ്രേക്ക് ചെയ്തേക്ക്. അത് ടയർ നേരെയാക്കിട്ടെ മതി. അങ്ങനെ തന്നെ നിന്നോട്ടെ. ഇയാളെ നമ്മൾ എയിം ചെയ്ത് വന്നേ, അയാൾ ഇപ്പോഴും അവിടെ തന്നെ നിപ്പുണ്ട്. മാം പതുക്കെ ഒന്ന് ബാക്കോട്ട് ചെന്ന് നോക്കിക്കേ. അയാളെ തട്ടാതെ പാസ് ചെയ്തല്ലേ പോകുന്ന വണ്ടി.